കർക്കിടക മാസം തുടങ്ങി. വടക്കൻ കേരളത്തിൽ കർക്കിടക മരുന്നുണ്ടാക്കലും ആരംഭിച്ചു. ഇത് കർക്കിടക മാസത്തിൽ മലബാറുകാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്.
മരുന്ന്, മരുന്ന് പൊടി എന്നിവയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുന്നത് ഇപ്പോൾ വടക്കൻ കേരളത്തിലെ നാട്ടിൻപുറ കാഴ്ചകളാണ്. വിവിധതരം ചേരുവകൾ ചേർത്താണ് മരുന്ന് തയ്യാറാക്കുന്നത്. ഇത് ശരീരത്തിന് ഏറെ ഗുണകരമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് കർക്കിടക മരുന്ന് നിർമ്മിക്കുന്നത്. മരുന്ന് ഉരുളിയിൽ ഉണ്ടാക്കുമ്പോൾ മരുന്ന് പൊടി ഉരലിൽ ഇടിച്ചാണ് ഉണ്ടാക്കുന്നത്. യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ വളരെ ആവേശത്തോടെയാണ് ഇത് നിർമ്മിക്കുന്നത്. ചെറിയ തുക ഈടാക്കിയാണ് വിൽപ്പന. ഇതിന് ആവശ്യക്കാർ ഏറെയുമാണ്. പുറം രാജ്യങ്ങളിൽ പോലും ഈ മരുന്ന് ഇവിടെ നിന്നും എത്തിക്കുന്നു. അവിടെയും ആവശ്യക്കാർ ഏറെയാണ്. ഇത് വിൽപ്പന ചെയ്ത് ലഭിക്കുന്ന തുക പലരും ഉപയോഗിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമാണ്. വടക്കൻ കേരളത്തിലെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ നാട്ടിൻപുറങ്ങളിലാണ് ഇത്തരത്തിൽ മരുന്ന് നിർമ്മാണം നടക്കുന്നത്. ഈ മരുന്ന് നിർമ്മാണം ഒത്തൊരുമയുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണ്. കർക്കിടക കഞ്ഞിക്കൂട്ട്, മരുന്ന് തുടങ്ങിയവയും വിവിധ ആയുർവേദ സ്ഥാപനങ്ങളിൽ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.